പ്രബോധനം 50-ാം വാർഷിക പതിപ്പാണ്. അതിന്റെ ഫോട്ടോ കോപ്പിയല്ല, അതിന്റെ ഒറിജിനൽ കോപ്പിയാണ്. ഈ പ്രബോധനം 50-ാം വാർഷിക പതിപ്പിൽ jamaateislami നടത്തിയ തീവ്രവാദത്തിന്റെ നാറുന്ന മുഖം വളരെ വ്യക്തമായി അവരറിയാതെ എഴുതിപ്പോയിട്ടുണ്ട്. വളരെ വ്യക്തമായി ഇത് എഴുതുകയാണ്. ഇത് തീവ്രവാദമാണോ ഭീകരവാദമാണോ ഇന്ത്യ രാജ്യത്താണോ ഇന്ത്യക്ക് പുറത്താണോ എന്ന് വളരെ വ്യക്തമായി ഈ വാചകങ്ങളിലൂടെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. എന്താ ഇതിൽ പറയുന്നത്?
നമസ്കാരം. ബംഗ്ലാദേശിൽ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെച്ച് പലായനം ചെയ്തിട്ടും അക്രമികൾ ഇപ്പോഴും കൊലവിളിയോടെ നടക്കുകയാണ്. ഇടക്കാല സർക്കാർ രൂപീകരിച്ചിട്ടും അക്രമത്തിന് യാതൊരു കുറവുമില്ല എന്നാണ് പുറത്തുവരുന്ന എല്ലാ റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. ഇങ്ങനെ ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഹിന്ദു വംശഹത്യക്ക് നേതൃത്വം കൊടുക്കുന്ന ബംഗ്ലാദേശ് നിരോധിച്ചിട്ടുമുള്ള ഇസ്ലാമിക ഭീകര പ്രസ്ഥാനമാണ് jamaat E ISLAMI. ആ ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് ANAS MAULAVI പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
പ്രബോധനം 50-ാം വാർഷിക പതിപ്പാണ്. അതിന്റെ ഫോട്ടോ കോപ്പിയല്ല, അതിന്റെ ഒറിജിനൽ കോപ്പിയാണ്. ഈ പ്രബോധനം 50-ാം വാർഷിക പതിപ്പിൽ jamaateislami നടത്തിയ തീവ്രവാദത്തിന്റെ നാറുന്ന മുഖം വളരെ വ്യക്തമായി അവരറിയാതെ എഴുതിപ്പോയിട്ടുണ്ട്. വളരെ വ്യക്തമായി ഇത് എഴുതുകയാണ്. ഇത് തീവ്രവാദമാണോ ഭീകരവാദമാണോ ഇന്ത്യ രാജ്യത്താണോ ഇന്ത്യക്ക് പുറത്താണോ എന്ന് വളരെ വ്യക്തമായി ഈ വാചകങ്ങളിലൂടെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. എന്താ ഇതിൽ പറയുന്നത്? താഴ്വരയിൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കാശ്മീർ താഴ്വരയിൽ. കാശ്മീർ ഇന്ത്യയുടെ ഭാഗമാണോ അല്ലേ എന്നത് ജമാഅത്തെ ഇസ്ലാമിക്കാർ പറയണം. ആ താഴ്വരയിൽ തീവ്രവാദി പ്രവർത്തനം ശക്തിപ്പെട്ടതിനു ശേഷം ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വാധീനം വർദ്ധിച്ചിട്ടുള്ളതായി പറയപ്പെടുന്നു. എന്താണ്? താഴ്വരയിൽ തീവ്രവാദി പ്രവർത്തനം ശക്തിപ്പെട്ടതിനു ശേഷം ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വാധീനം വർദ്ധിച്ചിട്ടുള്ളതായി പറയപ്പെടുന്നു. സ്വാഭാവികമായി നമ്മൾ വിചാരിക്കണം എന്താ? തീവ്രവാദികൾ വന്നപ്പോ jamaateislami അതിനെതിരെ പ്രവർത്തിച്ചിട്ട് ആളുകൾക്കിടയിൽ നല്ല സ്വാധീനം നേടി തീവ്രവാദികൾക്കെതിരെ ശക്തമായി പ്രവർത്തിച്ചു എന്നാണോ? എങ്കിലത് തെറ്റി. തുടർന്നുകൊണ്ട് പറയുന്നത് കേട്ടോളൂ. താഴ്വരയിലെ ഏറ്റവും ശക്തമായ തീവ്രവാദി ഗ്രൂപ്പുകളിലൊന്നായ ഹിസ്ബുൽ മുജാഹിദീൻ jamaateislami അനുകൂല ഗ്രൂപ്പാണ്. എന്താണ്? ഈ കാശ്മീർ താഴ്വരയിലെ തീവ്രവാദി ഗ്രൂപ്പുകളിലൊന്നായ ഹിസ്ബുൽ മുജാഹിദീൻ jamaateislami അനുകൂല ഗ്രൂപ്പാണ്. ഇതിനു പുറമെ അള്ളാ ടൈഗേഴ്സ് എന്ന ഒരു സംഘത്തിനും ജമാഅത്ത് രൂപം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഹിസ്ബുൽ മുജാഹിദീൻ എന്നൊരു സംഘടന, തീവ്രവാദ സംഘടന അവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്നതിന് പുറമെ ജമാഅത്തെ ഇസ്ലാമിയുടെ വക മറ്റൊരു സംഘടന, അതിന്റെ പേര് അള്ളാ ടൈഗേഴ്സ്. സുബ്ഹാനല്ലാഹ്, അങ്ങനെ സംഘടനയ്ക്ക് രൂപം കൊടുത്തിട്ടുണ്ട്. ജനങ്ങളിൽ ഇസ്ലാമിക ചൈതന്യം വളർത്തുകയും നിലനിർത്തുകയുമാണ് ഈ സംഘത്തിന്റെ മുഖ്യമായ പ്രവർത്തനമെന്ന് പറയപ്പെടുന്നു.
ഇങ്ങനെ പറഞ്ഞിട്ടാ നിൽക്കുക. ഇസ്ലാമിന്റെ പേരില സിനിമ, ഇസ്ലാമിന്റെ പേരില സംഗീതം, എല്ലാം ഇസ്ലാമിന്റെ പേരിലേക്ക് വെച്ചുകൊടുക്കും. ജമാഅത്തെ ഇസ്ലാമി ആരെങ്കിലും വിമർശിച്ചാലോ അപ്പൊ പറയും ഇസ്ലാമിനെ വിമർശിക്കുകയാണ്. അപ്പൊ ഇസ്ലാമിന്റെ മറ പിടിച്ച്, ഖുർആനിന്റെയും സുന്നത്തിന്റെയും മറ പിടിച്ച് ഇസ്ലാമിക വിരുദ്ധമായ പ്രവർത്തനം നടപ്പാക്കുക എന്നതാണ് ജമാഅത്തെ ഇസ്ലാമി ചെയ്യുന്നത്. അപ്പൊ അള്ളാഹ് ടൈഗേഴ്സ് ഉണ്ടാക്കിയിട്ട് ഇസ്ലാമിക ചൈതന്യം ഉണ്ടാക്കാൻ വേണ്ടിയാണെന്ന് പറയപ്പെടുന്നു എന്നാണ് ഖീലയാണ്. ഇനി അടുത്ത പാരയിൽ ഒന്നാമത്തെ വാചകം കേട്ടോളൂ. വിവിധ തീവ്രവാദി ഗ്രൂപ്പുകളെ ഏകോപിപ്പിക്കുന്നതിലും ജമാഅത്തിന്റെ പങ്ക് വലുതാണ്, പ്രധാനമാണെന്നാണ്. എന്ത്? ആ കാശ്മീരിന്റെ താഴ്വരയിൽ വ്യത്യസ്ത ഗ്രൂപ്പുകളായി കിടക്കുന്ന വ്യത്യസ്തങ്ങളായ തീവ്രവാദി ഗ്രൂപ്പുകളെ ഏകോപിപ്പിക്കുന്നതിലും ജമാഅത്തിന്റെ പങ്ക് പ്രധാനമാണ്. രാഷ്ട്രീയ മേഖലയിൽ 13 സംഘടനകൾ ചേർന്ന് തഹ്രീക്കെ ഹുർരിയത്തെ കാശ്മീർ, ബ്രാക്കറ്റിൽ കാശ്മീർ സ്വാതന്ത്ര്യ പ്രസ്ഥാനം എന്ന പേരിൽ ഒരു മുന്നണിക്ക് രൂപം കൊടുത്തിട്ടുണ്ട്. ഈ ഗ്രൂപ്പിലെ ഏറ്റവും വലിയ സംഘടന ജമാഅത്താണ്. അരാഷ്ട്രീയനായ അഡ്വക്കേറ്റ് മിയാൻ അബ്ദുൽ ഖയ്യൂമാണ് മുന്നണിയുടെ അധ്യക്ഷൻ. സെക്രട്ടറിയായ മുഹമ്മദ് അഷ്റഫ് സഹ്റായി കാശ്മീർ ജമാഅത്തെ ഇസ്ലാമിയുടെ സെക്രട്ടറി ജനറലാണ്. സൈനിക മേഖലയിൽ നിങ്ങൾ കേൾക്കണം, എന്താ പറയുന്നത്? കാശ്മീരിന്റെ താഴ്വരയിൽ ഇന്ത്യൻ സൈന്യമല്ല, നേരെ മറിച്ച് സൈനിക മേഖലയിൽ വിവിധ സായുധ ഗ്രൂപ്പുകൾ ചേർന്ന് രൂപം നൽകിയ മുത്തഹിദ ജിഹാദ് കൗൺസിലിന്റെ ചെയർമാൻ അലി മുഹമ്മദ് ഡാറും ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കളിൽ ഒരാളാണത്രേ. തികച്ചും സമാധാനത്തിന്റെ മുഖം മൂടിയിട്ട ജമാഅത്തെ ഇസ്ലാമിയുടെ യഥാർത്ഥ മുഖമെന്ത് എന്ന് അവരറിയാതെ പ്രബോധനത്തിന്റെ 50-ാം വാർഷിക പതിപ്പിൽ എഴുതിപ്പോയി. ഇത് ഇന്ന് നോക്കുമ്പോ നമുക്കറിയാം, പ്രബോധനത്തിന്റെ സൈറ്റിൽ ചെന്നാൽ ഈ പ്രബോധനത്തിന്റെ 50-ാം വാർഷിക പതിപ്പുണ്ട്. പക്ഷേ ഈ ലേഖനം ഇന്റർനെറ്റ് കോപ്പിയിൽ കാണുന്നില്ല. എന്തെടുത്തു മാറ്റിയത്? എന്തിനെടുത്തു മാറ്റി? പക്ഷേ അതിന്റെ ഒറിജിനൽ ടെക്സ്റ്റ് ഞങ്ങളുടെ കയ്യിൽ ബാക്കിയുണ്ട്. എന്ത് ചെയ്യും ഇത്? എന്ത് ചെയ്യും? ഇതാണോ ഇസ്ലാം ചെയ്തത്? മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയുടെ താഴ്വരകളിൽ പ്രവർത്തിച്ചിരുന്ന തീവ്രവാദ ഗ്രൂപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് ആ നാട്ടിൽ തീവ്രവാദം വളർത്തുകയാണോ ചെയ്തത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂ ഖുബൈസ് പർവ്വതത്തിന് കീഴെ പ്രവർത്തിച്ചിരുന്ന വ്യത്യസ്തങ്ങളായ തീവ്രവാദ ഗ്രൂപ്പുകളെ സംഘടിപ്പിച്ചുകൊണ്ട് അവിടെ തീവ്രവാദ പ്രവർത്തനം നടത്തുകയാണോ ചെയ്തത്? ഭീകരവാദ പ്രവർത്തനം നടത്തുകയാണോ ചെയ്തത്? തീവ്രവാദി ഗ്രൂപ്പുകളെ ഏകോപിപ്പിക്കുകയും ഉള്ള സംഘടനകൾക്ക് പുറമെ മറ്റു സംഘടനകൾ ഉണ്ടാക്കുകയുമാണോ ചെയ്തത്? അല്ല, നേരെ മറിച്ച് ജമാഅത്തെ ഇസ്ലാമി അത് ചെയ്തിട്ടുണ്ട് എന്ന് വളരെ വ്യക്തമായും ലളിതമായും ഈ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, നിഷേധിക്കാൻ കഴിയാത്ത രൂപത്തിൽ. ഇനി അങ്ങനെ ഇല്ല എങ്കിൽ അത് പരിശോധിക്കണമെങ്കിൽ പരസ്യമായി വായിക്കാൻ ഞങ്ങൾ തരാം, ഒരു പ്രശ്നവുമില്ല. ഞങ്ങളിനി കൈനിട്ട് എന്തെങ്കിലും പറയുകയാണ് അല്ലെങ്കിൽ ഇല്ലാത്തത് വായിക്കുകയാണ് എന്ന് സംശയം തോന്നുന്നുവെങ്കിൽ, ഞങ്ങൾക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ലെങ്കിൽ 50-ാം വാർഷിക പതിപ്പ് ഞങ്ങൾ കൊണ്ടുവന്നതുണ്ട്. ഇനി വേറെ ആർക്കെങ്കിലും കൊണ്ടുവരാനുണ്ടെങ്കിൽ അവർക്കും കൊണ്ടുവരാം. അതിന്റെ 145-ാമത്തെ പേജിൽ നിന്ന് വായിക്കാം. അപ്പോൾ വളരെ ഉത്തരം ലളിതമാണ്. ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം ഇന്നൊരു മുഖം മൂടി ജമാഅത്തെ ഇസ്ലാമിക്കുണ്ട്.
ആ മുഖം മൂടിക്ക് പിന്നിലെ jamaateislami തീവ്രവാദപരമാണ്, ഭീകരവാദപരമാണ്. സ്വാഭാവികമായും ജമാഅത്തെ ഇസ്ലാമിയിൽ പ്രവർത്തിക്കുകയും അതുപോലെ തന്നെ അതിന്റെ അജണ്ടകൾ സ്വീകരിക്കുകയും ചെയ്യുന്നവർ അതേ മുസ്ലിം സമൂഹത്തിലെ ചെറുപ്പക്കാരാണ്, യുവാക്കളാണ്. അവരറിയാതെ തീവ്രവാദ ചിന്തകൾ അവരുടെ തലയിലേക്ക് ഇടിച്ചു കയറ്റുകയും അവസാനം ഖുത്ബിസത്തിന്റെയും അപ്രകാരം തന്നെ മൗദൂദിസത്തിന്റെയും ഈ വിഷം അവരുടെ ഹെഡിൽ എത്തിക്കഴിയുമ്പോ സ്വാഭാവികമായും അവർ തീവ്രവാദ പ്രവർത്തനത്തിൽ ഏർപ്പെടുകയും അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഇസ്ലാമിന്റെ പേരിൽ മറ്റുള്ളവർ കെട്ടിവെക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് മുസ്ലിം സമൂഹം ഇന്ന് പ്രതിക്കൂട്ടിലായിക്കൊണ്ടിരിക്കുന്നത്. തീവ്രവാദികളെ അന്വേഷിക്കുമ്പോൾ, ഭീകരവാദികളെ അന്വേഷിക്കുമ്പോൾ മുസ്ലിം ചെറുപ്പക്കാരെ അതിന്റെ കണ്ണികളായി കണ്ടെത്താൻ കഴിയുന്നത് ഈ ചിന്ത, ഈ വിഷം മുസ്ലിം സമൂഹം അറിയാതെ യുവാക്കളുടെ സിരകളിലേക്ക് കടത്തിവിട്ടത് കൊണ്ടാണ് എന്ന് തിരിച്ചറിവുണ്ടാകണം. ആ ഒരു പ്രവർത്തനമില്ലായിരുന്നെങ്കിൽ ഇസ്ലാമിന്റെ ശത്രുക്കൾക്ക്, അമേരിക്കൻ സാമ്രാജ്യത്വത്തിന് മുസ്ലിം സമൂഹത്തിൽ നിന്ന് ഒരു കുട്ടിയെപ്പോലും തീവ്രവാദ രംഗത്ത്, ഭീകരവാദ രംഗത്ത് പ്രവർത്തിക്കുന്നതായി തെളിയിക്കാൻ സാധിക്കുമായിരുന്നില്ല. ഇന്ന് ആ ഒരവസ്ഥയിൽ മുസ്ലിം സമൂഹത്തിന്റെ ഇടയിൽ നിന്ന് ഉദാഹരണങ്ങളെ ചൂണ്ടിക്കാണിക്കുവാൻ ഇസ്ലാമിക വിരുദ്ധ ശക്തികൾക്ക് സാധിക്കുന്നുവെങ്കിൽ അത് മൗദൂദിസത്തിന്റെ ചിന്താഗതിയിൽ വന്ന പിഴവ്, ഖുത്ബിസത്തിന്റെ ചിന്താഗതിയിൽ വന്ന പിഴവ്, അത് ഒരു വിഭാഗം ആളുകളിൽ കടന്നു കയറിയതാണ് എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. തെളിവുകൾ അതിനെ സാക്ഷീകരിക്കുന്നു എന്നാണ് എന്റെ സുഹൃത്തിന് വളരെ
jamaat E ISLAMI നടത്തിയ ഭീകരവാദത്തെക്കുറിച്ച് വ്യക്തമായി തന്നെ ANAS MAULAVI പറയുന്നുണ്ട്. കൂടാതെ സൂക്ഷിച്ചില്ലെങ്കിൽ jamaat E ISLAMI യുവാക്കളെ തീവ്രവാദികളാക്കുമെന്ന മുന്നറിയിപ്പും ANAS MAULAVI നൽകുന്നു. കാശ്മീർ താഴ്വരയിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ ശക്തിപ്പെട്ടതിനു ശേഷം ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വാധീനം വർദ്ധിച്ചിട്ടുണ്ട്. താഴ്വരയിലെ ശക്തമായ തീവ്രവാദ ഗ്രൂപ്പായ ഹിസ്ബുൾ മുജാഹിദ്ദീൻ ജമാഅത്തെ ഇസ്ലാമിയുടെ അനുകൂല ഗ്രൂപ്പാണ്. കൂടാതെ അള്ളാ ടൈഗേഴ്സ് എന്ന പേരിലും ജമാഅത്തെ ഇസ്ലാമിയുടെ തീവ്രവാദ ഗ്രൂപ്പ് താഴ്വരയിലുണ്ട്. അതിനാൽ തന്നെ മതത്തിന്റെ മറവിൽ jamaat E ISLAMI ഭീകരവാദ പ്രവർത്തനങ്ങളാണ് നടത്തുന്നതെന്ന് ANAS MAULAVI പറയുന്നു. അതേസമയം കാസയാണ് ANAS MAULAVIയുടെ ഈ വീഡിയോ ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. jamaat E ISLAMI ഭാരതത്തിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഇവരുടെ ആത്യന്തിക ലക്ഷ്യമെന്ന് പറയുന്നത് ഇസ്ലാമിക ഭരണം തന്നെയാണ്. എന്നാൽ ഈ സ്വപ്നം ഉള്ളിലൊതുക്കി പുറമേ കഴിയുന്ന ഇവർ പുറമേ ശാന്തരും മതേതരവാദികളുമാണ്. ഇവരുടെ മതേതരത്വവും ഭരണഘടന ഉയർത്തിപ്പിടിക്കലുമെല്ലാം ഭാരതത്തിന്റെ പ്രത്യേക സാഹചര്യത്തിൽ എടുത്തണിഞ്ഞ ഒരു മുഖംമൂടികൾ മാത്രമാണെന്നും casa പറയുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.